Praise the Lord.
Praise the Lord.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ടീമിൽ ഇന്ന് സംസാരിക്കുവാനായി സർവശക്തനായ ദൈവം ഒരുക്കിയ മുഖാന്തരങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു ഭാഗ്യപദവി ഇന്ന് പ്രഭാതത്തിൽ ദൈവം തന്നതിനായി ദൈവത്തെ നന്ദിയോടെ വാഴ്ത്തുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും ദൈവനാമത്തിൽ വന്ദനം അറിയിക്കുന്നു. കർത്താവ് നമ്മെ ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. അവസരം തന്ന ദൈവദാസനെ ദൈവം അധികമായി ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം നമ്മെ ഒരുമിച്ച് ഇന്ന് പകൽക്കാലം നമ്മെ അനുഗ്രഹിക്കുവാൻ വളരെ പ്രാർത്ഥനയോടെ ആയിരിക്കാം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചത് ഞാൻ കേട്ടു, ഇനിയും നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. സ്തോത്രം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Praise the Lord. നമുക്ക് മുഖവരി കൂടാതെ ദൈവസന്നിധിയിൽ നമുക്ക് വചനത്തിൽ പ്രവേശിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം. Praise the Lord. പത്രോസിന്റെ ലേഖനം 2:9 വായിച്ച് തുടങ്ങുവാനായി ആഗ്രഹിക്കുകയാണ്. സ്തോത്രം. Praise the Lord. അവിടെ കാണുന്നു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്നും തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഇന്ന് പ്രഭാതത്തില് ദൈവദാസി അഭിഷക്തന്മാരോട് ചേർന്ന് ദൈവത്തിന്റെ വചനം സംസാരിക്കുക. കർത്താവ് അടിയനെ ബലപ്പെടുത്തണം, ശക്തീകരിക്കണം. അടിയനെ വായോടും നാവോടും കൂടെ ഇരുന്ന് ദൈവത്തിന്റെ ഹാലേലൂയ ആലോചന ശക്തീകരിക്കുക ദൈവം ഇടയാക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട സ്തോത്രം, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നു, നാം അന്ധകാരത്തിലായിരുന്നു, തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുക നമ്മെ ഓരോരുത്തരെയും തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഈ തിരഞ്ഞെടുപ്പ് പ്രകാരം നമുക്ക് ദൈവസന്നിധിയിൽ ദൈവം നമ്മെ ഏൽപ്പിച്ച ദൗത്യം ആമെ നിറവേറ്റുക. സ്വർഗത്തിലെ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മെ ഏൽപ്പിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമുക്ക് നമ്മിൽ കൂടി ദൈവം അത്ഭുതങ്ങൾ ചെയ്യുവാനിടയായി തീരും. സ്തോത്ര.
The Lord. Hallelujah. നമ്മൾ എവിടെയായിരുന്നു? അന്ധകാരത്തിലായിരുന്നു. അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുക തിരഞ്ഞെടുക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമായി നമ്മെ ദൈവം ആക്കി വെച്ചിരിക്കുകയാണ്. രാജകീയ പുരോഹിത വർഗമാക്കി വെച്ചു. അത് വായിച്ചു, ഒന്നുകൂടെ വായിച്ചു.
നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക്
നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു.
നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടൊരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു.
നമ്മൾ സ്വന്ത ജനമായി നമ്മെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. താഴോട്ടുള്ള വചനം കൂടി വായിക്കാം.
മുൻപേ നിങ്ങൾ ജനമല്ലാത്തവർ,
മുമ്പേ നമ്മൾ ആരായിരുന്നില്ല? ദൈവത്തിന്റെ ജനമല്ലാത്തവരായിരുന്നു.
ഇപ്പോഴോ ദൈവത്തിന്റെ
ഇപ്പോഴോ നിങ്ങൾ ദൈവത്തിന്റെ ജനം.
ജനം, കരുണ ലഭിക്കാത്തവർ,
കരുണ ലഭിക്കാത്ത ഒരു കൂട്ടരായിരുന്നു.
ഇപ്പോഴോ കരുണ ലഭിച്ചവർ.
ഇപ്പോഴോ കരുണ ലഭിച്ചിരിക്കുന്നു. നമുക്കിപ്പോൾ കരുണ ലഭിച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ നാമ മഹത്വത്തിനായി നമുക്ക് കരുണ ലഭിച്ചിരിക്കുകയാണ്. കർത്താവ് നമ്മിൽ കൂടി ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി വെളിപ്പെടുക നമ്മെ ഭൂമിയിലാക്കി വെച്ചിരിക്കുകയാണ്. നമുക്കൊരു വാക്കും കൂടെ വായിക്കാം. ഒരു വചനം നമുക്ക് സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന് അതിന്റെ 15:16, 15:16 വായിക്കുമ്പോൾ അവിടെ കാണുന്നു, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു,
ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും
നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിന്,
നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും
നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിന് നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നു.
നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു.
നമ്മളെ ആക്കി വെച്ചിരിക്കുകയാണ്. കർത്താവ് എന്തിനാ നമ്മെ ആക്കി വെച്ചിരിക്കുന്നത്? ഫലം കായ്ക്കുവാനാണ് ആക്കി വെച്ചിരിക്കുന്നത്. നമ്മിൽ ഫലമുണ്ടോ എന്ന് ഈ നാളുകളിൽ നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്ത് കർത്താവിന്റെ ആ വിശുദ്ധ നാമത്തിനു വേണ്ടി നമ്മൾ പ്രയോജനപ്പെടുന്നുണ്ടോ എന്ന് നമ്മെ ഒന്ന് വിവേചിച്ച് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. Praise the Lord. അവിടുന്ന് കാണുവാൻ കഴിയുന്നു മത്തായി സുവിശേഷത്തില് അതിന്റെ 5:14 നമുക്ക് വായിക്കാം. 5:14.
നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല.
എങ്ങനെ?
മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല.
മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല.
വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല,
വിളക്ക് കത്തിച്ചു പറങ്കീഴല്ല, തണ്ടിമേലത്ര വെക്കുന്നത്.
തണ്ടിന്മേലത്ര വെക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കും.
അപ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കും.
പ്രകാശിക്കും.
പറഞ്ഞിരിക്കുന്നത് നമ്മളെ വിളിച്ചത് ദൈവം ലോകത്തിന്റെ വെളിച്ചമായാണ് നമ്മെ വിളിച്ചിരിക്കുന്നെങ്കിൽ, കർത്താവേ, നീ ആഗ്രഹിക്കുന്നതിൽ ഞാൻ ലോകത്തിന്റെ വെളിച്ചമായി ഞാൻ കത്തുന്നുണ്ടോ? ഞാൻ കത്തുവാൻ ഇടയായി തീരണമെങ്കിൽ നീ എന്നെ ഒന്ന് കത്തിക്കുവാൻ ഇടയാക്കണം. കർത്താവേ, നിന്റെ വെളിച്ചമായി ഞാൻ ലോകത്തിലെ കടന്നു പോകുമ്പോൾ നീ എന്നെ ഒന്ന് കത്തിക്കണം, നിന്റെ നാമത്തിന് വേണ്ടി എന്നെ ഒന്ന് ഉപയോഗിക്കണമെന്ന് അവ ശക്തമായി നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മൾ കണ്ണുനീരോടെ നമ്മൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മെ ലോകത്തിന്റെ വെളിച്ചമായി തിരഞ്ഞെടുത്തവൻ ഹല്ലേലൂയ അവൻ ലജ്ജിപ്പിക്കുവാൻ അനുവദിക്കത്തില്ല. കർത്താവ് നമ്മുടെ ഹല്ലേലൂയ ആമെ വഴിയിൽ വിട്ടിട്ട് കളയുന്നവനല്ല. സ്തോത്രം. കർത്താവിന്റെ നാമത്തിന് വേണ്ടി ഉപയോഗിക്കുക നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. നമ്മൾ അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുക തിരഞ്ഞെടുക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമായി നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് ഹല്ലേലൂയ, നമുക്ക് യാതൊരു ആമേ ഹല്ലേലൂയ കോട്ടിയുമില്ലാത്ത സ്ഥാനത്ത്, യാതൊരു പദവിയും ഇല്ലാത്ത സ്ഥാനത്ത് നമ്മെ ദൈവം ഹല്ലേലൂയ തന്റെ രാജ്യത്തിന് വേണ്ടി നമ്മെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് വിശ്വാസത്തോടെ നിന്ന കർത്താവ് നമ്മിൽ കൂടി അത്ഭുതങ്ങൾ ചെയ്യുവാനിടയായി തീരും.
ആമേൻ.
Praise the Lord. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം. കർത്താവിന്റെ കൃപ. ഹല്ലേലൂയ. കർത്താവ് ഇങ്ങയോളം എന്നെ നടത്തുവാനിടയായി തീർന്നു. സ്തോത്രം. ഹല്ലേലൂയ. ഈ വയനാടിന്റെ മണ്ണിൽ ആമേ ദൈവത്തെ ഉയർത്തുവാൻ സർവശക്തനായ ദൈവം വിളിച്ച അന്നു മുതലും കർത്താവ് വിശ്വസ്തയോടെ ആമേ അടിയനെ, കുടുംബത്തെ, കുഞ്ഞുങ്ങളെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ അശോകൻ മോഹൻ മുഖാന്തരമാണല്ലോ ഇന്ന് ഈ മെസ്സേജ് പറയുവാനായി സ്വർഗത്തിലെ ദൈവം എന്നെ അനുഗ്രഹിക്കുവാനിടയായി തീർന്നത്. സ്തോത്രം.
ഹല്ലേലൂയ. എന്റെ പശ്ചാത്തലം പറയുവാണെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന ഒരു കാലഘട്ടത്ത് ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധിയിൽ ഞാൻ നിൽക്കുവാൻ യാതൊരു യോഗ്യനുമല്ലായിരുന്നു. സ്തോത്രം. ആമേ. കഞ്ചാവിന്റെയും കള്ളിന്റെയും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമയായി ജീവിച്ച കാലഘട്ടങ്ങളിൽ ഞാൻ ഓടച്ചാലിൽ കിടന്നുറങ്ങിയപ്പോൾ എന്റെ കർത്താവ് എന്നെ അവിടെ തേടി വരുവാനിടയായി തീർന്നു. ഓടച്ചാലിൽ നിന്ന് പൊക്കിയെടുക്കുവാനിടയായി തീർന്നു. എന്നെ പൊക്കിയെടുത്തിട്ട് പറഞ്ഞു, ആ കർത്താവായ യേശുവിൽ നീ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് പറയുവാനിടയായി തീർന്നു. ഞാൻ രക്ഷയ്ക്ക് വേണ്ടി പല പുണ്യ സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി നടന്ന ഒരു വ്യക്തിയാണ്. അവിടെയൊന്നും എനിക്ക് രക്ഷ എന്ന് പറയുന്നത് അനുഭവിക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ എൻ്റെ സർവശക്തനായ ദൈവം എന്നെ ഓടച്ചാലിൽ നിന്ന് പൊക്കിയെടുത്ത് എനിക്ക് രക്ഷ തരുവാനിടയായി തീർന്നു. ആ കർത്താവിന്റെ വചനം എങ്ങനെയാണോ എഴുതിയിരിക്കുന്നത് അത് പ്രകാരം എൻ്റെ കുടുംബത്തില് ദൈവം പ്രവർത്തിക്കുവാനിടയായി തീർന്നു. എനിക്കുള്ള സ്വന്തക്കാർ, ബന്ധക്കാർ, എൻ്റെ പിതൃഭവനക്കാർ, ആ അച്ഛനും അമ്മയും എൻ്റെ മക്കളും എല്ലാവരും ഞങ്ങളിപ്പോ രക്ഷയിലാണ്. എൻ്റെ പിതാവ് മരിച്ചിട്ട് ഇപ്പോ രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. സ്തോത്ര. 100 വയസ്സ് വരെ എൻ്റെ അപ്പന് ജീവിക്കുവാൻ കർത്താവ് കൃപ നൽകി. എന്നാൽ ദൈവം ആമേ ഇത്രത്തോളം ദൈവം എന്നെ അനുഗ്രഹിക്കുവാൻ ഇടയായി തീർന്നു. സ്തോത്ര. കർത്താവ് പിന്നെയും നമ്മെ ശക്തീകരിക്കുവാൻ ഇടയായി തീരേണ്ടതിന് ഹല്ലേലൂയ നിങ്ങളെല്ലാവരെയും പ്രാർത്ഥന ഞാൻ ചോദിക്കുകയാണ്. കർത്താവ് നമ്മെ നടത്തുവാൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നമുക്ക് ഹല്ലേലൂയ ഒന്നുകൂടെ നമുക്ക് തിരുവചനത്തിൽ നിന്ന് നമുക്ക് ചിന്തയ്ക്ക് വേണ്ടി ഹല്ലേലൂയ ഒരു വചനം കൂടി വായിക്കാം. ആമേ. ലൂക്കോസിൻ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 1:9 മുതൽ അതിന്റെ 14 വരെ നമുക്ക് നോക്കാം.
ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു.
ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു.
അവൻ ലോകത്തിലുണ്ടായിരുന്നു.
അവൻ ലോകത്തിലുണ്ടായിരുന്നു.
ലോകം അവൻ മുഖാന്തരം ഉളവായി.
ലോകം അവൻ മുഖാന്തരം ഉളവായി.
ലോകമോ അവനെ അറിഞ്ഞില്ല.
ലോകമോ അവനെ അറിഞ്ഞില്ല.
അവൻ സ്വന്തത്തിലേക്ക്
അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരും അവനെ കൈക്കൊണ്ടില്ല.
അവനെ കൈക്കൊണ്ട്
അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന
അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും
ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകി.
ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകി.
നോക്കണം, ഏത് മനുഷ്യനെ പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓടച്ചാലിൽ നിന്നാണ് എന്നെ പൊക്കിയത്. ഏത് മനുഷ്യനെയും പ്രകാശിക്കുന്ന സത്യവെളിച്ചം എന്ന് പറയുമ്പോൾ ഒരു വ്യഭിചാരി ആയിക്കോട്ടെ, ഒരു കൊലപാതകി ആയിക്കോട്ടെ, ഒരു ഹല്ലേലൂയ മോശപ്പെട്ട ജീവിതം നയിക്കുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ച ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു. എന്നാൽ ലോകം അവനെ അറിഞ്ഞില്ല എന്നാണ് ഇവിടെ തിരുവചനത്തിൽ കാണുവാൻ കഴിയുന്നത്. ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരും അവനെ കൈക്കൊണ്ടില്ല. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകി. അധികാരം നൽകി, അധികാരത്തിന്റെ ശുശ്രൂഷയും നമുക്ക് നൽകിയിരിക്കുകയാണ്. ആയിട്ടുള്ള വചനം വായിച്ചു.
അവർ രക്തത്തിൽ നിന്നല്ല,
അവർ രക്തത്തിൽ നിന്നല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലുമല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ആ ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്.
ജഡത്തിന്റെ ഇഷ്ടത്താലല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്രേ ജനിച്ചത്.
നമ്മൾ ഓരോരുത്തരും ദൈവത്തിൽ നിന്നാണ് ജനിച്ചത്. ആമേ, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല ഹല്ലേലൂയ ജനിച്ചത്,
മനുഷ്യന്റെ ഇഷ്ടത്താലുമല്ല, മനുഷ്യന്റെ ഇഷ്ടത്താലും,
മനുഷ്യന്റെ ഇഷ്ടത്താലുമല്ല. നമ്മൾ ജനിച്ചത് ദൈവത്തിൽ നിന്നാണ് ജനിച്ചത്. പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ദൈവദാസിദാസന്മാരെ, ഹല്ലേലൂയ, നമ്മൾ ദൈവത്തിൽ നിന്ന് ജനിച്ചവർക്ക് ആമേ ഹല്ലേലൂയ, ഇങ്ങനെ ഞാൻ പറയട്ടെ, ഹല്ലേലൂയ, ഒരു പൂച്ചക്കുട്ടിയിൽ നിന്ന് ഒരു പൂച്ച കുഞ്ഞുണ്ടായ ആ കുഞ്ഞിന്റെ സ്വഭാവം അവന്റെ ഹല്ലേലൂയ ആ പൂച്ചയുടെ സ്വഭാവം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. സ്തോത്രം. എന്നാ ഹല്ലേലൂയ ആമേ, ഒരു മൃഗ ജനിച്ചാൽ ആ മൃഗത്തിന്റെ സ്വഭാവം മാത്രമേ ഉണ്ടാവുള്ളൂ. ആ പശു കിടാവായി ജനിച്ചെങ്കിൽ ആ പശുവിന്റെ ആ സ്വഭാവം മാത്രമേ അതിന് ലഭിക്കത്തുള്ളൂ. നമ്മൾ ദൈവത്തിൽ നിന്ന് ജനിച്ച നമുക്ക് ആ ദൈവകൃപയിൽ നമുക്ക് നിലനിൽക്കുവാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മെ ഒന്ന് ശോധന ചെയ്ത് ഹല്ലേലൂയ മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. സ്തോത്രം. ഇവിടെ കാണുവാൻ കഴിയുന്നു, ആമേ, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ജഡത്തിന്റെ ഇഷ്ടത്താലുമല്ല, പുരുഷന്റെ ഇഷ്ടത്താലുമല്ല, ദൈവത്തിൽ നിന്നത്ര ജനിച്ചത്.
ദൈവത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന്.
ദൈവത്തിൽ നിന്നത്ര ജനിച്ചത്. ദൈവത്തിൽ നിന്ന് ജനിച്ചവന്റെ ആ സ്വഭാവം നമുക്ക് സിംഹക്കുട്ടിയിൽ നിന്ന് ജനിച്ച സിംഹത്തിന് ആ ഹർഷിക്കുവാനിടയായിത്തീരും. Praise the Lord. നമ്മൾ ദൈവജനം എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സ്വഭാവം നമ്മിലുണ്ടോ? ദൈവത്തിന്റെ നടത്തിപ്പ് നമ്മിലുണ്ടോ? നമ്മെ ഒന്ന് ശോധന ചെയ്ത് കർത്താവിന്റെ സന്നിധിയിൽ നമ്മൾ ബലപ്പെടുവാൻ ഇടയായി തീരേണ്ടതിന് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കുവാൻ ഇടയായി തീരണം. നമ്മൾ ദൈവത്തിൽ നിന്ന് ജനിച്ച നമുക്ക് ആമേ ദൈവകൃപയും ശക്തിയും ഇല്ലെങ്കിൽ വെറും പ്രകടനമായി തീരുവാൻ ഇടയായി തീരും.
ഹല്ലേലൂയ, സ്തോത്രം.
സ്തോത്രം.
ഹല്ലേലൂയ. സ്റ്റേജ് കിട്ടിയാൽ സ്റ്റേജ് പൊളിക്കുന്നവരാണ് ഇപ്പൊ കൂടുതൽ കാണുവാൻ കഴിയുന്നത്. ഹല്ലേലൂയ. ആമേൻ. തമ്പുരാന്റെ നാമമഹത്വത്തിനായി നിൽക്കുക. ഞാനും നീയും കണ്ണുനീരോട് നമ്മൾ പ്രാർത്ഥിക്കുന്നെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി നമ്മെ ശക്തീകരിക്കുക ദൈവം മതിയായവനാണ്. സ്തോത്രം. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. ഒരിക്കല് എന്നെ ആമേ ബാംഗ്ലൂരിൽ നിന്ന് ഒരു ദൈവദാസി വിളിച്ചു. ഹല്ലേലൂയ. ആമേ, ഞാൻ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോ പറഞ്ഞു, എന്റെ മക്കള് രണ്ട് മക്കളാണ്, പെൺകുഞ്ഞുങ്ങളാണ്. ഒരു മൂത്ത പൈതല് ഇപ്പോൾ ആരാധനയ്ക്ക് വരുന്നില്ല. അങ്ങനെ ദൈവമക്കളുമായി യാതൊരു ബന്ധവുമില്ല. മൂത്ത കുഞ്ഞ് ആ മാതാപിതാക്കൾ പറയുന്ന അനുസരിക്കാതെ തന്റെ ഇഷ്ടത്തിന് ജീവിക്കുകയാണ്. ദൈവദാസനെ ആ കുഞ്ഞിനെ ഒന്നോർത്ത് പ്രാർത്ഥിക്കണമോ എന്ന് എന്നോട് പ്രാർത്ഥന ചോദിക്കുവാനിടയായി തീർന്നു. ഞാൻ പറയട്ടെ, എന്നെ കേൾക്കുന്ന അഭിഷക്തന്മാരോട് പറയട്ടെ, ഹല്ലേലൂയ. ആ കുഞ്ഞിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഒരു മാസം ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ ദൈവാത്മാവ് എന്നോട് ആ ഫോണിൽ വിളിച്ച് ചോദിക്കുവാൻ പറഞ്ഞു. ആ സഹോദരിയോട് വിളിച്ച് ചോദിക്കുവാൻ പറഞ്ഞു. വിളിച്ച് ചോദിച്ചു. ആ കുഞ്ഞിനെ ഞാൻ പ്രാർത്ഥിക്കുവാൻ നിങ്ങളെ ഹല്ലേലൂയ പ്രാർത്ഥന ചോദിച്ചതാണല്ലോ, അന്ന് മുതൽ ഞാൻ കുഞ്ഞിന് പ്രാർത്ഥിക്കുന്നുണ്ട്, കുഞ്ഞിന് വല്ല വ്യത്യാസമുണ്ടോ എന്ന് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ ആ സഹോദരി പറഞ്ഞു, പാസ്റ്ററെ ക്ഷമിക്കണം, ഞങ്ങൾ അങ്ങോട്ട് വിളിച്ചു പറയേണ്ടവരായിരുന്നു. കുഞ്ഞ് ഇപ്പോൾ കൂട്ടായ്മയ്ക്ക് വരുന്നുണ്ട്, ഞങ്ങൾ ഒരുമിച്ചാണ് കൂട്ടായ്മയ്ക്ക് പോകുന്നത്, പഴയ സ്വഭാവത്തിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് കേൾക്കുവാനിടയായി തീർന്നു. Praise the Lord. Hallelujah. നമ്മുടെ മിടുക്കോ കഴിവോ അല്ല, കർത്താവിന്റെ ഇഷ്ടം ചെയ്യുക. നമ്മെ വിളിച്ചെങ്കിൽ നമ്മൾ ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിന്ന നമ്മിൽ കൂടി ദൈവം അത്ഭുതങ്ങൾ ചെയ്യുവാനിടയായി തീരും. അതുപോലെ ഒരുപാട് രോഗികൾ ഹല്ലേലൂയ കാൻസർ രോഗികൾ സൗഖ്യമായിട്ടുണ്ട് ആ പ്രാർത്ഥനയിൽ. ആ അറ്റാക്ക് സൗഖ്യമാകുന്നുണ്ട്. ഹല്ലേലൂയ. അനേകർ വിളിച്ച് ഹല്ലേലൂയ പ്രാർത്ഥന ചോദിക്കുന്നവരുണ്ട്. സ്തോത്ര. അവർക്കൊക്കെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ഈ നാളുകളിൽ കർത്താവ് ആമേ ഹല്ലേലൂയ ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയം രോഗശാന്തി, ഭൂതശാന്തി നമുക്ക് അധികാരത്തിന്റെ ശുശ്രൂഷയാണ്, അവകാശമുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അത് തന്നെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലെന്റെ ഭാര്യ സഹോദരിയെ ഹല്ലേലൂയ ഒരു വിഷമുള്ള പാമ്പ് കടിക്കുവാനിടയായി തീർന്നു.
വൈകുന്നേരം വന്നു. വൈകുന്നേരം സമയത്താണല്ലോ കടിച്ചത്. ആ സമയത്ത് വന്ന് നോക്കുമ്പോൾ കാല് നീര് വെച്ചിരിക്കുക. ഞാന് പെട്ടെന്ന് പ്രാർത്ഥിച്ച് അതിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സമയത്ത് അന്ന് കോഴിക്കോട് പിന്നെ മെഡിക്കൽ കോളേജില് ഒരു ലേഡി ഡോക്ടറെ അമ്മ കൊന്ന ദിവസമായിരുന്നു. ഞാന് ആശുപത്രിയിൽ പോയ സമയത്ത് ആശുപത്രി പൂട്ടിയിട്ടിരിക്കുക, ഇവിടെ അടുത്തുള്ള ആശുപത്രിയിൽ. പിന്നെ ഞാൻ ബത്തേരി എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി അവിടെ ചികിത്സിക്കുവാൻ ഇടയായി തീർന്നു. ഞാൻ ഇവിടെ ഡോക്ടർ ഇല്ലെന്ന് പറഞ്ഞപ്പോ ഞാൻ ഒരു ഓട്ടോയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഓട്ടോയിൽ ഇരുന്ന് ഞാൻ പ്രാർത്ഥിക്കുവാൻ ഇടയായി തീർന്നു. കർത്താവേ, ആനിനെയും പുലിനെയും കരടിനെയും സിംഹത്തിനെയും പാമ്പിനെയും സൃഷ്ടിച്ച കർത്താവ്, പാമ്പിന് വിഷം കൊടുത്ത കർത്താവ്, ഈ പാമ്പിന്റെ വിഷം ഇപ്പൊ ഇറങ്ങട്ടെ എന്ന് പറയുവാനിടയായി തീർന്നു. ആ ഓട്ടോയിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഹോസ്പിറ്റലിൽ കർത്താവ് കടന്നുപോയി. ഞങ്ങൾ ആമേ ഹല്ലേലൂയ എല്ലാ പരിശോധനയും നടത്തിയിട്ട് യാതൊന്നും കണ്ടില്ല. കർത്താവ് അവിടെ വലിയ അത്ഭുതങ്ങൾ ചെയ്യുവാനിടയായി തീർന്നു. കർത്താവിനെ നടത്തുന്ന വിധങ്ങളെ ഓർത്ത ആമേ ഞാൻ ചിലപ്പോ ഒക്കെ കരയാറുണ്ട്. സ്തോത്ര, ആമേ ഹല്ലേലൂയ. സർവശക്തനായ ദൈവം എന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. Praise the Lord. ആമേ ഹല്ലേലൂയ. ഇവിടെ നമുക്ക് ഹല്ലേലൂയ ദൈവത്തിന്റെ ആ വലിയ ആമേ അനുഗ്രഹങ്ങളും ആ പ്രാർത്ഥനയും നമ്മെ കൂടി ചെയ്തെടുക്കുക. കർത്താവ് നമ്മെ ഹല്ലേലൂയ വിളിച്ചിരിക്കുകയാണ്. എന്തിനാണ് വിളിച്ചിരിക്കുന്നത്? ആമേ ഫലം കായ്ക്കുവാൻ. ഫലം നിങ്ങളിൽ ഉണ്ടോ എന്ന് കാണുവാൻ ദൈവം നമ്മെ കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ആ ഫലം കായ്ക്കുന്ന ദൈവ ഹല്ലേലൂയ ഫലം കായ്ക്കുവാൻ വേണ്ടി നമ്മെ നട്ടിരിക്കുന്ന സ്ഥാനത്ത് വിശ്വസ്തയോടെയാണോ ഞാനും നീ നിൽക്കുന്നെങ്കിൽ കർത്താവ് നമ്മിൽ കൂടി അത്ഭുതങ്ങൾ ചെയ്യുവാനിടയായി തീരും. Praise the Lord. ഇവിടെ കാണുവാൻ കഴിയുന്നു, ലൂക്കോസിന്റെ സുവിശേഷത്തിൽ നിന്ന് നമുക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ കാണുവാൻ കഴിയുന്നു. അതിന്റെ 10:18 വായിക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു. സ്തോത്ര.
അവൻ അവരോട്, സാത്താൻ മിന്നല് പോലെ ആകാശത്തു നിന്ന് വീഴുന്നത് ഞാൻ കണ്ടു.
അവൻ അവരോട്, സാത്താൻ ആകാശത്തു നിന്നു മിന്നൽ പോലെ വീഴുന്നത് ഞാൻ കണ്ടു.
മിന്നല് പോലെ ഞാൻ കണ്ടു. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ
പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക്
ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. അധികാരം ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും
അധികാരം തരുന്നു. ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും
ദോഷം വരുത്തുകയില്ല.
ദോഷം വരുത്തുകയില്ല. കണ്ടോ? ഹല്ലേലൂയ. നമുക്ക് വലിയ അധികാരത്തിന്റെ ശുശ്രൂഷയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അന്ധകാരത്തിൽ നിന്നും അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിക്കുക തിരഞ്ഞെടുക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗമായി നമ്മെ ദൈവം നമ്മെ ആക്കി വെച്ചിരിക്കുകയാണ്. ഈ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞ നമ്മെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. അഥവാ നമുക്ക് ഹല്ലേലൂയ കത്താൻ കഴിയുന്നുണ്ടെങ്കിൽ, കർത്താവേ, ഈ പീസടിച്ച ബൾബ് പോലെ ഞാൻ ഇരിക്കാതെ എന്നെ ഒന്ന് നീ കത്തിക്കണമേ, കർത്താവിന്റെ നാമത്തിനു വേണ്ടി എന്നെ ഒന്ന് നീ കത്തിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ കർത്താവ് നമ്മെ കത്തിക്കുവാനിടയായി തീരും. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. എന്നെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ദാസിദാസന്മാരെ, ഹല്ലേലൂയ, സർവശക്തൻ അവൻ, ഹല്ലേലൂയ, അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. ആമേ ഹല്ലേലൂയ. പ്രാർത്ഥിച്ചപ്പോൾ ചില ആന്റിമാര് പ്രാർത്ഥിച്ച ആമേ ഹല്ലേലൂയ പ്രാർത്ഥന ഞാൻ കേൾക്കുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ആമേ 12 വർഷം രക്തപാതകമായി തീർന്ന ആ ആന്റി ഹല്ലേലൂയ പ്രാർത്ഥിച്ചപ്പോൾ ഹല്ലേലൂയ ആ യേശുവിന്റെ തൊങ്ങൽ തൊട്ടപ്പോൾ സൗഖ്യമാക ആയല്ലോ, നിനക്ക് പ്രവർത്തിക്കുവാൻ ഇനിയും കഴിയുമല്ലോ. ഹല്ലേലൂയ. നിന്റെ പ്രവൃത്തി കണ്ട് ഞങ്ങൾ സന്തോഷിക്കുവാൻ നിങ്ങളെ ബലപ്പെടുത്തണമേ. രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചത് ഞാൻ കേൾക്കുവാൻ ഇടയായി തീർന്നു. കർത്താവ് ഹല്ലേലൂയ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ രോഗസൗഖ്യം നൽകി നമ്മെ അനുഗ്രഹിക്കുക ദൈവം ശക്തനാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കുവാൻ ഇടയായി തീരട്ടെ. സ്തോത്ര. മർക്കോസിന്റെ സുവിശേഷത്തില് നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. സ്തോത്ര. ഹല്ലേലൂയ. അതിന്റെ 3:13 നമ്മൾക്ക് കാണുവാൻ കഴിയുന്നുവല്ലോ. ഹല്ലേലൂയ.
പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അവന്റെ അടുക്കൽ വിളിച്ചു.
പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അവന്റെ അടുക്കൽ വിളിച്ചു.
അവർ അവന്റെ അരികെ വന്നു.
അവർ അവന്റെ അരികെ വന്നു.
അവൻ തന്നോട് കൂടെ
അവൻ തന്നോട് കൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാനും ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാകുവാനും പന്തിലിരുവരെ നിയമിച്ചു.
ഇരിപ്പാനും പ്രസംഗിക്കേണ്ടതിന് അയപ്പാൻ ഭൂതങ്ങളെ പുറത്താക്കേണ്ടതിന് അധികാരമുണ്ടാക്കുവാൻ പന്തിരുവരെ നിയമിച്ചു.
മതി മതി. അവിടെ കാണുവാൻ കഴിയുന്നു. സ്തോത്ര. അവിടെ പറയുന്നത്, പിന്നെ അവൻ മലയിൽ കയറി തനിക്ക് ബോധിച്ചവരെ അടുക്കൽ വിളിച്ചു.
ബോധിച്ചു
അവർ അവന്റെ അരികെ വന്നു. അവൻ തന്നോടും കൂടെ ഇരിപ്പാനും പ്രസംഗിപ്പാനും അയപ്പാൻ ഭൂതങ്ങളെ പുറത്താക്കുക അധികാരമുണ്ടാകുക.
തന്നോട് കൂടെ ഇരിപ്പാനും പ്രസംഗിക്കേണ്ടത് അയപ്പാൻ ഭൂതങ്ങളെ പുറത്താക്കേണ്ടത് അധികാരമുണ്ടാകുവാൻ പന്തിരുവരെ.
നിയമിച്ചു.
പന്തിലിരുവരെ നിയമിച്ചിരിക്കുകയാണ്. നമ്മളെ അല്ലെങ്കിൽ തനിക്ക് ബോധിച്ചവരെയാണ് നമുക്ക് തന്നെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ ദൈവം തനിക്ക് ബോധിച്ചവരെയാണ്. ഞാൻ വിചാരിക്കുകയാണ്, ഹല്ലേലൂയ, എന്റെ പ്രദേശത്ത് എത്ര ഉന്നതന്മാര്, എത്ര പണ്ഡിതന്മാര്, എത്ര ആമ കഴിവുള്ളവര് ആമ ഈ ദേശത്ത് ചുറ്റുവട്ടങ്ങളിലുണ്ട്. ഹല്ലേലൂയ. അവരെ ഒന്നും തിരഞ്ഞെടുക്കാതെ ആമ ഒന്നിനും കൊള്ളാത്ത ആമ മദ്യപിച്ച് ഓടസായി കിടന്ന എന്നെ കർത്താവ് പൊക്കിയെടുക്കുവാനിടയായി തീർന്നു. നോക്കിക്കേ, ഹല്ലേലൂയ. അവിടെ ഹല്ലേലൂയ ഭൂതങ്ങള് പുറത്താക്കുവാൻ ഹല്ലേലൂയ അധികാരമുണ്ടാകുവാനും ഹല്ലേലൂയ പന്തിലിരുവരെ നിയമിച്ചു.
പന്തിരുവരെ നിയമിച്ചു.
ഹല്ലേലൂയ. സർവശക്തനായ ദൈവം ആമേ ഹല്ലേലൂയ നമ്മെ മനുഷ്യരിൽ കൂടി ഹല്ലേലൂയ തന്റെ നാമത്തെ ഉയർത്തുവാൻ നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. നമ്മുടെ തിരഞ്ഞെടുപ്പും വിളിയും നമ്മൾ ഉറപ്പാക്കി ദൈവസന്നിധിയിൽ ആമേ നേരോടെ നിന്ന ഹല്ലേലൂയ അവൻ ഹല്ലേലൂയ ലോകാവസാനത്തോളം ആമേ എല്ലാ നാളും നമ്മെ പോറ്റുവാൻ അവൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. സർവശക്തൻ ഹല്ലേലൂയ അവൻ മതിയായവനാണ്. സ്തോത്ര ഹല്ലേലൂയ. മർക്കോസിന്റെ ആമേ ഹല്ലേലൂയ 16-ന്റെ 17 വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. മർക്കോസിന്റെ 16-ന്റെ 17. സ്തോത്രം, സ്തോത്രം. അവിടെ കാണുവാൻ കഴിയുന്നു, വിശ്വസിക്കുന്നവരാൽ
വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും,
ഈ അടയാളങ്ങൾ നടക്കും.
നടക്കും. എന്റെ നാമത്തിൽ
എന്റെ നാമത്തിൽ
അവർ ഭൂതങ്ങളെ പുറത്താക്കും,
അവർ ഭൂതങ്ങളെ പുറത്താക്കും,
പുതുഭാഷകളിൽ സംസാരിക്കും,
പുതുഭാഷയിൽ സംസാരിക്കും,
സർപ്പങ്ങളെ പിടിച്ചെടുക്കും,
സർപ്പങ്ങളെ പിടിച്ചെടുക്കും,
മരണകരമായി യാതൊന്നും കുടിച്ചാലും
മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല.
അവർക്ക് ഹാനി വരികയില്ല. രോഗികളുടെ മേൽ കൈവച്ചാൽ
രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞു.
അവർക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞു.
അവിടെ വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. വിശ്വസിക്കുന്നവരാൽ അടയാളം നടക്കും. ഹല്ലേലൂയ. ഞാനും നീയും വിശ്വസിച്ചത് കൊണ്ട് ഇന്നുവരെയും നമ്മെ ലജ്ജിക്കുവാൻ നമ്മെ ഇടവരുത്താതെ ദൈവം നമ്മെ സൂക്ഷിക്കുവാൻ ഇടയായി തീർന്നില്ലേ? അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയി എന്നുള്ള തിരുവചന പ്രകാരം ഹല്ലേലൂയ.
നമ്മെ ദൈവം സൂക്ഷിക്കുവാനിടയായി തീർന്നല്ലോ. സ്തോത്ര, ഹാലേലൂയ. എനിക്ക് സമയം തന്ന ആമേ അഭിഷക്തന്മാരോട് നന്ദി പറഞ്ഞുകൊണ്ട് ആമേ ഇന്ന് പകൽക്കാലം ഒരുമിച്ച് ദൈവവചനം പങ്കുവെക്കുവാൻ അവസരമൊരുക്കിയ ദൈവദാസന്മാർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എളിയ ശുശ്രൂഷയിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ, ശക്തീകരിക്കട്ടെ. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കിൽ നിന്ന് വിരമിക്കുകയാണ്. സ്തോത്രം.
ഹല്ലേലൂയ. ദൈവനാമത്തിന്റെ മഹത്വം. വീണ്ടും അനുഗ്രഹീതമായ ദൈവത്തിന്റെ വചനം നമ്മൾ കേൾപ്പിച്ചത് ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. അതിനായിട്ട് ദൈവം ഹല്ലേലൂയ പാസ്റ്റർ രാമൻ വയനാട് അദ്ദേഹത്തെ ദൈവം ഉപയോഗിച്ചല്ലോ. ഇന്ന് ഈ സെഷൻ ഹല്ലേലൂയ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ലീഡ് ചെയ്ത ഹല്ലേലൂയ പാസ്റ്റർ സുനിൽകുമാർ ഹല്ലേലൂയ നല്ല ഗാനങ്ങൾ പാടി ദൈവത്തെ ആരാധിപ്പാൻ പാസ്റ്റർ ജോയ്സ് മാത്യു ദേവദാസിനെ ദൈവം ഉപയോഗിച്ചു. അതിനുശേഷം ഹല്ലേലൂയ നമ്മൾ ഇന്റർസെഷൻ പല വിഷയങ്ങൾ പ്രാർത്ഥിച്ചു. എല്ലാം അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നടന്നു. ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത് ഹല്ലേലൂയ ലോകത്തിന്റെ പ്രകാശമായിരിക്കാൻ തക്കവണ്ണം, അല്ലെ ദൈവത്തിന്റെ ഫലം കായ്പാൻ തക്കവണ്ണമാണ്. അതിനായിട്ട് തന്നെ നമുക്ക് വീണ്ടും സമർപ്പിക്കാം. ദേവദാസൻ പാസ്റ്റർ രാമൻ വയനാടിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥനയോടെ ആശീർവാദത്തോടെ പിരിയാമല്ലോ. അതിനായിട്ട് ഹല്ലേലൂയ ദേവദാസൻ ജോബിൻ ജോൺ ഹല്ലേലൂയ പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞ് നമുക്ക് ഈ സെഷൻ ഇവിടെ ഹല്ലേലൂയ പൂർണ്ണമാക്കാം. അതിനുശേഷം നാളത്തെ മീറ്റിങ്ങിന്റെ വിഷയം ഹല്ലേലൂയ പാസ്റ്റർ സുനിൽകുമാർ പറയുന്നതായിരിക്കും.